തോന്നയ്ക്കൽ ആറ്റോ ബാങ്ക് ട്രക്കിങ്ങിൽ നിന്നും അനൂപ് ചന്ദ്രൻ എന്ന വ്യക്തി 2 വർഷം മുൻപ് 2 ബസ്സുകൾ എടുത്തിരുന്നു. ഇത് നിരന്തരമായി കംപ്ലൈൻറ്റ് ആകുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച ഈ ചേട്ടൻ അവിടെ ഈ ഒരു വണ്ടി ഏൽപ്പിച്ചു. ഇത് കംപ്ലൈൻ്റ് ആയതിനെ തുടർന്നായിരുന്നു. പക്ഷേ ഇന്ന് ചൊവ്വാഴ്ചയായിട്ടും ചേട്ടൻ ആ വണ്ടി തിരികെ ലഭിച്ചിട്ടില്ല. സുഗമമായ യാത്രയ്ക്ക് വേണ്ടിയാണ് ഈ ഭാരത് ബെൻസ് തന്നെ നമ്മൾ കസ്റ്റമേഴ്സ് ചൂസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ചേട്ടൻ്റെ അവസ്ഥ ഇതാണ്. ചേട്ടൻ തന്നെ നമ്മളോട് കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കും. എന്തായിരുന്നു സംഭവം?
ഞാൻ അനൂപ് ചന്ദ്രൻ. ഞാൻ 2023 നവംബറിലാണ് ആട്ടോബാൻ ട്രക്കിംഗ് ഭാരത് ബെൻസിൻ്റെ അംഗീകൃത, കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ അംഗീകൃത ഡീലറാണ് ആട്ടോബാൻ ട്രക്കിംഗ്. അപ്പോൾ അവരിൽ നിന്നാണ് രണ്ട് ഭാരത് ബെൻസിൻ്റെ വാഹനം ഒരുമിച്ചെടുക്കുന്നത്. അപ്പം പ്രധാനമായിട്ടും വണ്ടികളെ സ്നേഹിക്കുന്നതും ഞാനും ആ നാട്ടുകാരൻ തന്നെയാണ്. അപ്പം വണ്ടികളെ സ്നേഹിക്കുന്നതും യാത്രക്കാർക്ക് പരമാവധി യാത്രാസുഖം നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഭാരത് ബെൻസിൻ്റെ ബസ്സുകൾ എടുക്കുന്നത്. പക്ഷേ ബസ്സെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ബസ്സുകൾ തന്നെയാണ്. പക്ഷേ സർവീസ് എന്ന് പറഞ്ഞാൽ ഭാരത് ബെൻസ് ആട്ടോബാൻ ട്രക്കിങ്ങിൻ്റെ സർവീസ് മോശമാണ്. പക്ഷേ ഞാൻ ഇതിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം, ഞാൻ ഈ ഭാരത് ബെൻസിൻ്റെ ബസ്സിലേക്ക്, ഈ ബെൻസ് കമ്പനിക്ക് ബസ്സുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാനിതിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണമെന്ന് പറഞ്ഞാൽ ഈ നിപ്പോൺ ടൊയോട്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പ് ടൊയോട്ടയുടെ വണ്ടികളുണ്ടായപ്പോൾ ഞാൻ നിപ്പോൺ ടൊയോട്ടോയിലാണ് വണ്ടികൾ സർവീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സെയിം നിപ്പോൺ ഗ്രൂപ്പിൻ്റെയാണ്, നിപ്പോൺ ടൊയോട്ടയുടെ തന്നെ ഗ്രൂപ്പിൻ്റെയാണ് ഈ ആട്ടോബാൻ ട്രക്കിങ്ങും ഭാരത് ബെൻസും എന്നറിഞ്ഞതുകൊണ്ട് അവരുടെ ആ ഒരു സർവീസ് ക്വാളിറ്റിയും അവരുടെ ഒരു എന്ത് പറയാൻ, അവരുടെ ആ സ്റ്റാൻഡേർഡ്, സർവീസ് സ്റ്റാൻഡേർഡ് മികച്ചതാണ്. ഇപ്പം മെഴ്സിഡീസ് ബെൻസിന് കൊടുക്കുന്നതിനെക്കാട്ടിയും ഓഡി BMിനെക്കാട്ടിയും ഏറ്റവും നല്ല സർവീസാണ് നിപ്പോൺ ടൊയോട്ട കൊടുക്കുന്നത്. പക്ഷേ ആ നിപ്പോണിൻ്റെ തന്നെ ഒരു ഡീലർ, ഒരു എന്ത് പറയാനാ, ഒരു സിസ്റ്റർ കൺസേൺ ആണ് ആട്ടോബാൻ ട്രക്കിംഗ്. അപ്പോൾ ആ അടിസ്ഥാനത്തിലാണ് ഞാൻ പോയി ഭാരത് ബെൻസ് എടുക്കുന്നത്. പക്ഷേ സർവീസ് എന്ന് പറഞ്ഞാൽ വളരെ മോശമെന്ന് പറഞ്ഞാൽ ഒരിക്കലും എനിക്ക് നിരവധി ബ്രാൻഡുകളിലുള്ള വെഹിക്കിളുകളുണ്ട്. പക്ഷേ ഇത്രയും മോശം സർവീസ്, അതായത് 2 മണിക്കൂർ കൊണ്ട് റെക്ടിഫൈ ചെയ്യേണ്ട കംപ്ലൈൻറ്റുകൾ 2 മുതൽ 3 ദിവസം വരെയാണ് ഇവരെടുക്കുന്നത്. ചെറിയ ചെറിയ കംപ്ലൈൻ്റായിട്ട് നമ്മൾ ഈ വണ്ടി അവിടെ കൊണ്ട് കൊടുത്താലും അവർ ചെറിയൊരു കംപ്ലൈൻറ്റ് തീർക്കാൻ 2 ദിവസം 3 ദിവസം. ഇതിപ്പം സെക്കൻഡ് ഗിയറിൻ്റെ എന്തോ ഒരു ഗിയർ സ്ലിപ്പ് സൗണ്ട് വന്നു, അതിൻ്റെ ഒരു ചെറിയൊരു യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റിന് വണ്ടി ശനിയാഴ്ച രാവിലെ 10:30-ക്ക് കൊടുത്ത വണ്ടിയാണ്. ഇന്ന് ഈ നിമിഷം വരെ, ഇന്ന് ചൊവ്വാഴ്ചയായി, ഇന്ന് ഈ നിമിഷം വരെ വണ്ടി തന്നിട്ടില്ല. ഇത് ഓൾറെഡി ഫിനാൻസുള്ള വണ്ടിയാണ്. ഇത് വന്നിട്ട് HDFC ബാങ്കുമായിട്ട് ഫിനാൻസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ബോഡി ബിൽഡ് ചെയ്തപ്പം ഏകദേശം ഒരു 13 ലക്ഷം രൂപയോളം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ്, അതും ചിട്ടിയൊക്കെ പിടിച്ചാണ് ഡൗൺ പേയ്മെൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് ചെയ്യുമ്പോൾ പിന്നെ പോരാത്തതിന് നമ്മുടെ ബൈ റൂട്ടാണ്. അപ്പോൾ യാത്രക്കാർ പ്രതീക്ഷിച്ച് നിൽക്കുന്നതും ഈ ഒരു വണ്ടിക്ക് ഈ ഒരു വണ്ടി മാത്രമേ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞായിരിക്കും അടുത്ത വണ്ടി വരുന്നത്. അപ്പോൾ അതുവരെയുള്ള ആ ഒരു യാത്രക്കാരുടെ ബുദ്ധിമുട്ടും എല്ലാം നമ്മളിതിൽ പരിഗണിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ സ്കൂളിലെ കുട്ടികളുടെ പരീക്ഷാക്കാലമാണ്, ഓണക്കാലമാണ്. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഒത്തിരി ആവശ്യങ്ങളുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇതൊരു ജനസേവനം മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ച് സർവീസ് നടത്തുന്നത്, അല്ലാതെ ഇതൊരു ലാഭത്തിന് വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഇതിൽ ഏറ്റവും മികച്ച സർവീസിനുള്ളൊരു ഭാരത് ബെൻസ് എടുക്കുമ്പോൾ ഒരു മാസത്തിൽ ഈ വണ്ടി 4 ദിവസത്തോളം ആട്ടോബാൻ ട്രക്കിങ്ങിലാണ് കിടക്കുന്നത്, സർവീസ് ഇഷ്യൂ ആയിട്ടാണ് കിടക്കുന്നത്.
അപ്പം ഇവരിപ്പോൾ എന്താണ് പറയുന്നത്? അവിടെ ചെല്ലുന്ന സമയത്ത് എന്താ പറയുന്നത്?
അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ഉത്തരവാദിത്വമില്ലായ്മയാണ് പ്രധാനമായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നലെ തന്നെ എന്തായിരുന്നാലും എനിക്കിത് മാധ്യമങ്ങളിലേക്ക് വിളിച്ചു പറയണമെന്നോ അവർക്കൊരു ഭാരത് ബെൻസിന് ഒരു കുറച്ചിലുണ്ടാക്കണമെന്നൊന്നുമില്ല. നിരവധി തവണ ഞാൻ അവരുടെ ഹെഡ്, ഇതിൻ്റെ സർവീസ് ഹെഡുകളുമായിട്ട് സംസാരിച്ചു. ഇങ്ങനെയുള്ള സർവീസ് ഇഷ്യൂ ഉണ്ട്, നിങ്ങൾ ക്ലിയർ ചെയ്യണം. ഏകദേശം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ ഒരു 20-ൽ കൂടുതൽ തവണ അയച്ചു, അവരുടെ അടുത്ത് പറഞ്ഞു, ഇമെയിലുകൾ അയച്ചു, ഭാരത് ബെൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറുണ്ട്, അതിൽ കംപ്ലൈൻറ്റ് ചെയ്തു. എന്നിട്ടൊന്നും യാതൊരു രീതിയിലുള്ള നടപടികളുമില്ല. എന്നിട്ട് തന്നെ ഇന്നലെ ഞാൻ വൈകുന്നേരം, ഇന്നലെ തിങ്കളാഴ്ച വൈകുന്നേരം അതിൻ്റെ മെയിൻ സർവീസിൻ്റെ ഹെഡിൻ്റെ അടുത്ത് എന്നെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അയാൾ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ പരമാവധി നോക്കും, പരമാവധി നോക്കി നമ്മളെയൊക്കെ പരീക്ഷിക്കുന്നതിനൊരു പരിധിയില്ലേ.
അവരെ പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു അവിടെ ചെന്നപ്പോൾ?
അല്ല, പെരുമാറ്റത്തിന് വേറെ കുഴപ്പമൊന്നുമില്ല, അവരെല്ലാം നല്ല പെരുമാറ്റമാണ്. പക്ഷേ അവിടെ ഒരു വണ്ടി സർവീസിന് കൊടുത്താലും നമുക്ക് വണ്ടി സർവീസ് ചെയ്ത് കിട്ടത്തില്ല. ഞാനെന്നല്ല, നിരന്തരം ഈ ടോറസ് ടിപ്പറുകൾ, വലിയ വലിയ വണ്ടികളിലെ ആൾക്കാരെല്ലാം വന്നിട്ട് അവരും ഇതേ കംപ്ലൈൻറ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അവർക്കൊക്കെ ഇതെങ്ങനെ പറയണം, ഇതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല.
ഇനിയിപ്പോൾ എന്താണ് നടപടികളായിട്ട് മുന്നോട്ട് പോകുമോ? കംപ്ലയിൻറ്റ്സ് കൊടുക്കുമോ? എന്താണ് ചെയ്യാൻ പോകുന്നത്?
അല്ല, ഇനി നമുക്ക് ഏകമുള്ള മാർഗം കൺസ്യൂമർ കോടതിയാണ്. നമ്മൾ കൺസ്യൂമർ കോടതിയെ സമീപിക്കുക, അതല്ലാതെ വേറെ ഇതിൽ മാർഗങ്ങളൊന്നുമില്ല.
എത്ര തവണ ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉണ്ടായി?
ഒരു 20-ൽ കൂടുതൽ തവണ വണ്ടി നിരവധി തവണ ബ്രേക്ക് ഡൗൺ ആയി വഴിയിലും കിടന്നിട്ടുണ്ട്. നിരവധി തവണ ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പം വെറും 1 ലക്ഷം കിലോമീറ്ററിൽ അതിൻ്റെ ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ഭാരത് ബെൻസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. നമുക്ക് ബ്രേക്കിൻ്റെ ലൈനറുകളെല്ലാം ഒരു 20-25 ദിവസം, സാധാരണ നമ്മൾ ഈ ലൈലാൻഡ് വണ്ടിയിൽ തന്നെ നമുക്ക് ഏകദേശം 70 ദിവസം മുതൽ 90 ദിവസം വരെ കിട്ടുന്ന ബ്രേക്ക് ലൈനർ ഇതിലൊരു 30 ദിവസത്തിൽ കൂടുതൽ കിട്ടത്തില്ല. അപ്പോഴങ്ങനെ വണ്ടിയുടെ ഭാഗത്തുനിന്ന് കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാൽ പക്ഷേ ഇത് സർവീസുകാർക്ക് ഇത് ക്ലിയർ ചെയ്ത് വിടാന്നുള്ളതേ ഉള്ളൂ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് സർവീസുകാർക്ക് ക്ലിയർ ചെയ്ത് വിടാൻ പറ്റുന്ന കാര്യങ്ങൾ സർവീസുകാർ വലിച്ചഴച്ച് വലിച്ചഴച്ച് കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞാൽ അവിടെ ഉത്തരവാദിത്തപ്പെട്ട ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ചേട്ടൻ പറയുന്നത് ഒരു 20-22 തവണയൊക്കെ ഈ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോഴും അവർ പറയുന്നത് ശരിയാക്കി തരാം എന്നുള്ള രീതിയിലൊക്കെയാണ്. പക്ഷേ ഒരു സാധാരണ മനുഷ്യൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ സമയം നഷ്ടമാകുകയാണ്. കാരണം ഒരുപാട് ജോലികളും കാര്യങ്ങളും ഒക്കെയുള്ള ആൾക്കാരായിരിക്കും. പക്ഷേ ഇത്തരത്തിൽ ഇതിൻ്റെ പുറകിലേക്ക് ഓടേണ്ട ഒരവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ ഈ ഭാരത് ബെൻസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ വലിയൊരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസത്തെയും ഇത് ചോദ്യം ചെയ്യുന്ന ഒരു നിലയിലേക്കൊക്കെ തന്നെ ഇത് എത്തും. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.
നിങ്ങൾ +2 കംപ്ലീറ്റഡ് ആണോ? മെഡിക്കൽ ഫീൽഡിൽ ഒരു ജോലിയാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ മദർ തെരേസ ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. BSc nursing, MSc nursing, general nursing, BSc MLT lab technician, BSc radiology and imaging technology, BSc anaesthesia and operation theatre technology എന്നിങ്ങനെ നിരവധി കോഴ്സുകളാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്നത്. ഇവയ്ക്കെല്ലാം തന്നെ സ്കോളർഷിപ്പ് ഫെസിലിറ്റീസ്, ഹോസ്റ്റൽ സൗകര്യം എന്നിങ്ങനെയെല്ലാം ഞങ്ങൾ നൽകുന്നു.